എല്ലാവർക്കും നമസ്കാരം സിനിമയെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല പക്ഷെ സിനിമയുടെ പേര് കേട്ടില്ലേ എൻ ജീവനെ അപ്പം മണിപ്രസാദിന്റെ ജീവനാണ് അത് ആ പേര് പോലെ തന്നെ അവൻ്റെ ജീവനാണ് അവൻ അതുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും അവന് എല്ലാ കാര്യത്തിലും ഒരു പ്രൊഡ്യൂസറെ കൊടുക്കാനും അന്ന് തൊട്ട് ഇന്ന് വരെയും കൂടെ ഇവർക്കൊക്കെ തന്നെ നമ്മൾ ആദ്യം നന്ദി പറയണം പിന്നെ എനിക്ക് ഇതിനകത്ത് വന്നത് നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ ക്യാമറ അസിസ്റ്റന്റായിട്ട് ഉൽപ്പൽ സാറിന്റെ കൂടെ ഒക്കെ നിൽക്കുന്ന സമയത്തുള്ള പരിചയാണ് എനിക്ക് അന്ന് തന്നെ അവൻ ചെയ്യുന്ന ഒരുപാട് വർക്കില് ഞാൻ ചെയ്തിട്ടുണ്ട് സാറിന്റെ കൂടെ പക്ഷെ അവൻ ആയൊരു സ്നേഹവും ആയൊരു ബന്ധവും മറക്കാതെ അവൻ തനിച്ച് ചെയ്യുമ്പം എന്നെ വിളിച്ചു വന്ന അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞ വാക്കുകളെല്ലാം അവൻ നിറവേറ്റി ഇനി സിനിമയാണെങ്കിലും നല്ല ഒരു കഥയാണ് എനിക്ക് കിട്ടിയ ക്യാരക്ടറും നല്ലൊരു ക്യാരക്ടർ ഇത് നടക്കുന്ന കാര്യങ്ങളാണ് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അത് എന്താണ് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടിട്ട് വേണം അഭിപ്രായം പറയാൻ ഞങ്ങൾ അഭിനയിച്ചവരും അല്ലെങ്കിൽ ഡയറക്ടറും മറ്റുള്ളവരും ഇത് പറഞ്ഞു തന്നുകൊണ്ട് മാത്രം കാര്യമായില്ല എല്ലാവരും കാണണം അവൻ്റെ ജീവൻ തന്നെയാണ് എൻ ജീവനെന്നുള്ള സിനിമ ഒത്തിരി നടക്കാവുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ എനിക്കും കിട്ടി ഒരുപാട് നന്ദി പറയണേ ഞാൻ ഒരിത്തിരി സന്തോഷമുണ്ട് ഇതുപോലെ നല്ലൊരു ക്യാരക്ടർ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിൽ എനിക്ക് നല്ലൊരു ക്യാരക്ടർ എനിക്ക് കിട്ടിയത് നല്ലൊരു ക്യാരക്ടർ ആണ് നല്ലൊരു ക്യാരക്ടർ തന്നെയാണ് അതുപോലെ ഇതില് പുതുമുഖങ്ങളാണ് നായകനും നായികയും പക്ഷെ അവർ നന്നായി ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം എന്നെ പ്രത്യേകിച്ചും കാരണം ഒത്തിരി നന്നായി ചെയ്തിട്ടുണ്ട് അവര് കഴിവിൻ്റെ അപ്പുറം വേണം പറയാൻ ഒരു പുതിയ കുട്ടികളാണ് അത് ചെയ്തത് എന്നുള്ളത് ഒരു പടം കാണുന്നവർക്കാർക്കും അറിയില്ല ഞങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രമാണ് എല്ലാവർക്കും മനസ്സിലാവുന്നത് എന്തായാലും എല്ലാവരും പടം കാണണം അവൻ്റെ ജീവനെ നിലനിർത്തണം അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും നന്ദി നമസ്കാരം ഉടനീളം കിട്ടുന്നില്ലെന്ന് മാത്രല്ല ഞാൻ ഈ കൂതറ വേഷങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് അരി മേടിച്ചു പോണത് സത്യം പറഞ്ഞാല് കാരണം അങ്ങനത്തെ വേഷങ്ങള് ആണ് പക്ഷെ എനിക്ക് രണ്ടേ രണ്ട് കാര്യം മാത്രമേ വേണ്ടു തുണിയും വേണം പണവും വേണം വേറൊന്നും വേണ്ട ഗോത്രവേഷം ഞാൻ പറഞ്ഞാലും ഒരു മുട്ടിൻ്റെ താഴെ വരെ തുണി വേണം പിന്നെ പണവും വേണം അപ്പോൾ എന്ത് വേഷവും ചെയ്യുന്നു പക്ഷേ ഇത് ഞാൻ ഇത്ര നല്ലൊരു ക്യാരക്ടറാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കുറേ കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ഇത്രയും നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കസ്തൂരിമാനാണ് പറയത്തക്കൊരു മൂവി ആദ്യത്തിൽ ഞാൻ ചെയ്യാൻ പക്ഷെ അത് ഇതുപോലെ ഇതുപോലെയല്ലായിരുന്നു കണ്ടവരെല്ലാവരും പറയും ബാക്കി മുഖം പറയണില്ല അതിനെക്കുറിച്ച് പക്ഷെ എന്തായാലും ഇത് എനിക്ക് നല്ല ഒരു എന്താ പറയുക എന്തെങ്കിലും എനിക്ക് കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാവുന്ന ചെയ്യാവുന്നൊരു വേഷമാണ് കിട്ടിയത് ചെയ്തെന്നൊന്നും പറയാൻ പറ്റില്ല അതിന്റെ തെറ്റു ഇനി മണി പറഞ്ഞതുപോലെ തന്നെ കണ്ട് നിങ്ങൾ എല്ലാവരും പറയാ തെറ്റെന്താണ് കുറ്റം എന്താണെന്നുള്ളത് പറയാ അപ്പോഴല്ലേ ഇനി ശരിയാക്കാൻ പറ്റുള്ളൂ ഒരെണ്ണം കാണുമ്പോൾ നമ്മൾ എനിക്ക് തോന്നും ഒന്നും കൂടി ശരിയാക്കായിരുന്നു അല്ലെങ്കിൽ ആ ഡയലോഗ് ഒന്നും കൂടി പറയായിരുന്നു അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ചെയ്യാമായിരുന്നു നമുക്ക് തോന്നും കലൊരിക്കലും പൂർത്തിയല്ലോ അപ്പം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ എനിക്ക് തന്നതിന് ഞാൻ മണിയോട് ഒരുപാട് നന്ദി പറയാണ് ഇത്രയും ഒരു ക്യാരക്ടർ അവൻ എനിക്ക് തന്നില്ലേ അതായത് എൻ്റെ കഥയൊന്നും പറയുന്നില്ല പക്ഷേ കുട്ടിയെ ഇത് എത്തുകൊടുക്കുന്നു ദത്ത് കൊടുക്കാനുള്ള കാരണം അതൊക്കെ ഇന്ന് നടക്കുന്ന ഒരു സംഭവമാണ് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ആരാണ് അറിയില്ല അപ്പം ആ കുട്ടിയെ അറിയിപ്പിക്കുന്നില്ല അങ്ങനെ ദത്ത് കൊടുക്കുന്നു പിന്നെ അവർ തിരിച്ചു വരുന്ന കഥകളും പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാവരും പണം കാണുക അപ്പോഴേ പറയാൻ പറ്റുന്നു എല്ലാവർക്കും ഇപ്പോഴും നല്ല രീതിയിൽ മീഡിയ നോക്കിയാലും സോഷ്യൽ മീഡിയ നല്ല രീതി വൈറൽ ആയി കൊടുക്കും പക്ഷെ മലയാളത്തിലേക്ക് നോക്കുമ്പോൾ അതേപോലത്തെ ആ നന്നായി ഇനി അത് ഞാൻ പറഞ്ഞിട്ട് വേണം ആരെങ്കിലും എന്തെങ്കിലും ഒരു വേഷം തരാന്ന് വിചാരിച്ചാൽ അതില്ലാന്ന് പറയണല്ലേ അല്ലെങ്കിലേ പാരയുടെ കൂട്ടാണ് എനിക്ക് ഇനിയിപ്പൊ പോരാത്തത് നിങ്ങളും തന്നോളൂ വിശേഷമായി മോനെ അങ്ങനെ ഒരു തോന്നലേ തോന്നുന്നില്ല എനിക്ക് കിട്ടുന്നതെല്ലാം നല്ലത് കിട്ടുന്നതെല്ലാം വലിയ ക്യാരക്ടർ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ പിന്നെ അങ്ങനത്തെ അങ്ങനത്തെ കിട്ടട്ടെ അരി മേടിച്ചു പോണ്ടേ മോനെ തൊണ്ണൂറ്റഞ്ചു വയസ്സ് അമ്മയാണ് തൊണ്ണൂറ്റഞ്ചു വയസ്സായി അമ്മയാണ് എനിക്ക് അതിന് കഞ്ഞി കൊടുക്കണം അത് ഈ സിനിമാക്കാര് പ്രൊഡ്യൂസേഴ്സ് വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ അത് മാത്രമേ ശേഷം തന്നാലും ചെയ്യും തുണിയും വേണം പണവും വേണം എല്ലാവർക്കും നമസ്കാരം പുതിയ ആദ്യമായി ചിത്രമാണ് അപ്പോൾ